വടക്കാഞ്ചേരി നഗരസഭയിൽ കെ സ്മാർട്ട് ഹെൽപ്പ് ഡെസ്ക് kiosk പ്രവർത്തനം ആരംഭിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ അങ്കണത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. B P L certificate, dog licence, വിവിധ ലൈസൻസുകൾ, residential certificate, R T I, ജനന മരണ വിവാഹ സർട്ടിഫിക്കറ്റ്, പെൻഷൻ തുടങ്ങി പതിനെട്ടോളം സേവനങ്ങൾ ഹെൽപ്പ് ഡെസ്ക് വഴി സാധാരണക്കാർക്ക് ലഭ്യമാകും. നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson A M Jameelabi അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ, ആരോഗ്യ standing committee chairman P R Aravindakshan, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഇരുപത് രൂപ എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ചത്. ഈ സംവിധാനം ഒരു വിരൽത്തുമ്പിൽ തന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ സംവിധാനവും മറ്റേ ഈ കെ സ്മാർട്ട് ആയോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഈ ഏപ്രിൽ മാസം ഒന്ന് മുതൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കെ സ്മാർട്ട് നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ച് കഴിഞ്ഞിട്ടുള്ളത്.